Good morning, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നേരമൊക്കെ ഇതാ വെളി വെളുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ റിൻഷിമോൾക്ക് ഇന്ന് മദ്രസ തുറക്കാൻ പോവാണ്. ഇന്നല്ലേ ജയിച്ചിട്ട് ആദ്യത്തെ ദിവസം അല്ലേ?
പോയിട്ട്
വലൈക്കും സലാം. അപ്പോൾ ഇന്നത്തെ ദിവസം ഫസ്റ്റത്തെ ദിവസം റിൻഷിക്കുട്ടി പോവുകയാണ്. എത്ര മണിക്ക് വിടുവാവോ അല്ലേ? ഫോൺ വിളിക്കട്ടാ. മുറ്റം അടിച്ചിട്ടില്ല കേട്ടോ, ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വിടണം. അപ്പോൾ അത് ആദ്യത്തെ ദിവസമായതുകൊണ്ട് അവൾ നേരത്തെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് പഠിപ്പൊന്നും ഉണ്ടാവില്ല, കുറച്ച് നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ പോയിട്ട് നേരത്തെ വരുമായിരിക്കും. അപ്പം ഞാനിതാ പാല് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചായ വെക്കാം കേട്ടോ. ചായക്ക് പഞ്ചസാര ഒന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതൊക്കെ ഒന്ന് കൊട്ടി വെക്കുകയാണ്. പിന്നെ നമുക്കിന്ന് അപ്പത്തിന് അപ്പവും കടലക്കറിയാണ് കേട്ടോ, ഗ്രീൻ പീസ് കറിയാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ മറ്റേ കടല വെക്കണ പോലെ തന്നെ തക്കാളി, വലിയുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് പിന്നെ കുറച്ച് ചിക്കൻ പൊടി ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഗ്രേവി പോലെ ആക്കി എടുക്കും കേട്ടോ. നമ്മൾ പിന്നെ ഗ്രീൻ പീസ് വേവിച്ച് വെച്ചിട്ടുണ്ട്, ഞാൻ കുതിർത്തിയിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ട് കൊടുക്കും. പിന്നെ തിരുമ്പലൊക്കെ രാവിലെ നേരത്തെ കഴിഞ്ഞു കേട്ടോ. തിരുമ്പി വെച്ചിട്ടുണ്ട്, തോരട്ടിട്ടില്ല. അപ്പോൾ അത് വാഷിംഗ് മെഷീനിൽ കിടക്കുന്നുണ്ട് കേട്ടോ, പിഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ചൂടിന് എന്തിന് പിഴിയെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോയി അതൊന്ന് തോരടണം കേട്ടോ. അപ്പോൾ റിൻഷിമോള് പോയപ്പോൾ അങ്ങനെ കറി വെക്കാനും നിന്ന്. പിന്നെ കുട്ടികൾ ബാക്കിയുള്ളവരൊന്നും എണീച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പാല് മാത്രം ഒന്ന് കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാല് കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എണീച്ചിട്ട് ചായ കൊടുക്കുക, പാത്തിക്കുട്ടിക്ക് പാലും കൊടുക്കുക വിചാരിച്ചു. അപ്പോൾ എന്താണ് അങ്ങനെ നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കണം. അപ്പം ഞാൻ ഓരോ ദോശയായിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ ചായയും കടി ഇതൊക്കെ തന്നെ കേട്ടോ. അപ്പം ഞാനിന്ന് കറി മോര് മോരന്നെ വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഈ ചൂട് നല്ല ഭയങ്കര, പാലക്കാട് ഭയങ്കര ചൂടാണ് കേട്ടോ. നമുക്ക് പറയാൻ പറ്റാത്ത അത്ര ചൂടാണ്. ചില ഭാഗങ്ങളിലൊക്കെ മഴ ഉണ്ട്, ചില ഭാഗങ്ങളിലൊക്കെ മഴയില്ല. നമ്മുടെ പാലക്കാട് തീരെ മഴയില്ല കേട്ടോ. ഞങ്ങളന്ന് കൊച്ചി പോയി വരുന്ന സമയത്ത് മാത്രം അന്ന് രാത്രി കുറച്ച് പെയ്താണ് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ഞാൻ അപ്പോൾ റിൻഷിമോള് വന്നതും പിന്നെ മദ്രസ വിട്ട് വന്നിട്ട് അവൾ, അപ്പോൾ അവൾക്കും ഞാൻ ദോശ ചുട്ടിട്ട് കയ്യോടെ കൊടുത്തു. പിന്നെ റിയാസ്ക കഴിച്ചിട്ടില്ല, റിയാസ്ക ഒരു ഓട്ടം പോയിരിക്കുകയാണ്, ഇനി വന്നിട്ട് തന്നെ കഴിക്കുകയുള്ളൂ. അപ്പം ഞാൻ പിന്നെ അപ്പത്തിനും വെയിലൊക്കെ ഇതാ അടിക്കാൻ തുടങ്ങി. വെയിൽ ഒരു പത്ത് മണി ആകാനാകുമ്പത്തിന് തന്നെ നല്ല വെയിലാണ് കേട്ടോ. പിന്നെ എന്തിന് പത്ത് മണി പറയണം, ഒരു ഏഴെട്ട് മണിയാകുമ്പത്തേന് തന്നെ നല്ല വെയിലടിക്കാൻ തുടങ്ങും. പിന്നെ ഇതാ ഞാൻ തുണികളൊക്കെ ഒന്ന് പിന്നെ കുളിയൊക്കെ പിന്നെ നേരത്തെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇപ്പോൾ തുണി ഇതൊക്കെ എടുത്തിട്ട് ഇടുകയാണ്. അപ്പോൾ റൈസ് കുട്ടി പിന്നെ സൈക്കിളൊക്കെ എടുത്താൽ ഒരു ഓർത്ത് വെക്കില്ല കേട്ടോ. അങ്ങനെ മുറ്റത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് ആ വെയിലത്ത് ഇങ്ങനെ ഇടുമ്പോൾ വേഗം കേടും വരും. പിന്നെ അപ്പോൾ ഞാൻ മുറ്റമൊക്കെ അടിച്ച ശേഷം പോയി തിരു കുളിക്കാൻ നിന്നത്. തിരുമ്പൽ പിന്നെ രാവിലെ വെള്ളം പിടിക്കുന്ന സമയത്ത് അങ്ങനെ വാഷിംഗ് മെഷീനിൽ അങ്ങനെ തിരുമ്പി അങ്ങനെ ഇട്ടാണ് കേട്ടോ. പിന്നെ അത് പിഴിഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ കൊണ്ടുവന്ന് ഇട്ടു. ഈ ചൂടല്ലേ, അപ്പോൾ വേഗം ഉണങ്ങി കിട്ടുമല്ലോ വിചാരിച്ചു. അപ്പോൾ നമ്മുടെ രാവിലത്തെ കുറച്ച് കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ കാര്യമായിട്ട് വിശേഷങ്ങളൊന്നുമില്ല, ഇങ്ങനെയൊക്കെ തന്നെ ഡെയിലി നമ്മുടെ വ്ളോഗുകളൊക്കെ ഇങ്ങനെ. പിന്നെ ആരോ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് ലെങ്ത്ത് കൂട്ടണം എന്ന് പറഞ്ഞിട്ട്. ആവുന്നതും കൂട്ടാൻ ശ്രമിക്കാം കേട്ടോ. ഞാൻ കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ബോറടിക്കില്ലേ വിചാരിച്ചിട്ടാട്ടോ അധികം കൂട്ടാണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ തുണിയൊക്കെ തോർന്നിട്ട് ചൂട് കൊണ്ട് ഭയങ്കര ക്ഷീണിച്ചു കേട്ടോ. പിന്നെ ചൂട് കാരണം ഭയങ്കര ചൂട് കോരൊക്കെ ഉണ്ട്. പിന്നെ ഇനി ഞാനും എന്തെങ്കിലും കഴിക്കട്ടെ, കഴിച്ചിട്ട് നമ്മുടെ റജിക്കുട്ടി ഫാത്തിമക്കുട്ടീൻ്റെ സ്കൂൾ വരെ ഒന്ന് പോകണം കേട്ടോ. അപ്പോൾ ടീച്ചർ പാസ്ബുക്കും കൊണ്ട് പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും കഴിച്ചു. പിന്നെ റിയാസ്ക വന്നപ്പോൾ റിയാസ്കാക്കും കൊടുത്തു. പിന്നെ അങ്ങനെ ഞാൻ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാനും റിയാസ്കയും കൂടെ കഴിച്ച ശേഷം സ്കൂളിലേക്ക് പോവുകയാണ്. സ്കൂളിൽ പോയിട്ട് സ്കൂളിൽ നിന്ന് നേരെ ബാങ്കിലേക്കൊന്ന് പോകണം കേട്ടോ. ബാങ്കിലേക്ക് പിന്നെ അങ്ങനെ ഞാൻ ബാങ്കിലും ഒക്കെ പോ ബാങ്കിൽ പോയിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടാട്ടോ വീട്ടിലേക്ക് വന്നത്. ബാങ്കിൽ നമുക്ക് അവളുടെ സ്റ്റേറ്റ്മെൻറ്റ് എന്തോ വേണമെന്ന് ടീച്ചർ പറഞ്ഞപ്പോൾ അവളുടെ തൊണ്ടോളം സ്കൂളിൽ നിന്ന് എന്തോ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി ബാങ്കിലേക്ക് പോയിക്കായിരുന്നു. ബാങ്കിലൊക്കെ പോയി പിന്നെ വന്നിട്ടാട്ടോ ഞാൻ ചോറ് വെച്ച് അരിയൊക്കെ ഇട്ടത്. അപ്പോൾ അടുപ്പൊക്കെ കത്തിച്ചൊന്ന് അരിയിടാൻ വിചാരിച്ചു. അപ്പോൾ ബാങ്കിൽ പോയപ്പോൾ കുറേ നേരം സമയമൊക്കെ എടുത്തിട്ട് വരാൻ. അപ്പോൾ അത് എന്തൊക്കെയോ ഫോം ഫില്ല് ചെയ്തിട്ട് നമ്മുടെ പാത്തുക്കുട്ടിൻ്റെ ഒരു വർഷത്തെ ചേർത്തി അവിടുന്ന് കൊണ്ട് ഒരു വർഷം പുതിയ ഇവിടുത്തെ തൊണ്ടോളം സ്കൂളിൽ നിന്ന് ചേർത്തിയതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് സ്കോളർഷിപ്പിൻ്റെ ഒക്കെ അത് അവർക്ക് കിട്ടിയെന്നുള്ള ഏതൊക്കെ മാസത്തെ ഏതൊക്കെ ഇതിൽ കിട്ടിയെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ അത് കിട്ടി. പിന്നെ പോയപ്പോൾ അവർ പറഞ്ഞു എന്താണ് ഈ ഇമെയിൽ വഴി മെയിൽ വഴി അയച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ സ്കൂളിൽ നിന്ന് മെയിൽ I D വാങ്ങിയിട്ട് വരീ നിങ്ങൾ എന്ന് പറഞ്ഞു. പിന്നെ വീണ്ടും സ്കൂളിലേക്ക് തന്നെ പോയി അതിൻ്റെ മെയിൽ I ഡിയൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ അത് ശരിയായിട്ടുണ്ട് കേട്ടോ. ഇനി അത് ബാങ്കിൽ കൊണ്ട് കൊടുക്കണം. ബാങ്കിൽ കൊണ്ട് കൊടുത്താലേ അവരത് ഈ മെയിൽ വഴി മെയിൽ വഴി അവർക്ക് അയച്ചു കൊടുക്കുകയുള്ളൂ. അങ്ങനെ ആ ഒരു പരിപാടിയും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചെയ്തിന് സ്കൂളിൽ പാസ്ബുക്കും കൊണ്ട് കൊടുത്തു. അതെന്തോ സ്കോളർഷിപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ അതും ശരിയായിട്ടുണ്ട്. അപ്പം ഇനി അതൊന്നും നോക്കണ്ട കേട്ടോ. അപ്പം ഞാനിനി വേഗം അടുപ്പ് കത്തിച്ചിട്ട് അരിയൊക്കെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നല്ല നല്ല ഡേ ഇൻ my ലൈഫൊക്കെ ആയിട്ട് വരാം. പിന്നെ ഞാൻ അധികമൊന്നും വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ചോറായി. പിന്നെ ചൂടല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ വരുമ്പോൾ മോരും വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് മോര് കൂട്ടിയിട്ടൊക്കെ കഴിക്കാൻ വിചാരിച്ചു. മോരും പിന്നെ മുളകും ഉണക്കും തൈര് മുളകാട്ടോ. പിന്നെ ഞാനധികം വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. അപ്പം ഞാനിനി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ.